ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, നമ്മൾ Cloth ബിസിനസ്സും jewellery ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് സംശയം ചോദിക്കാറുണ്ട്, ചേച്ചി നമുക്ക് GST number വേണം, നമുക്ക് ഈ ഒരു ബിസിനസ്സിന് എന്തെങ്കിലും ലൈസൻസ് ആവശ്യമാണോ, ഒരു ഷോപ്പായിട്ട് നടത്തുന്നതാണോ, അത് ഓൺലൈനായിട്ട് ചെയ്യുന്നതാണോ നല്ലത്, ഇനി എങ്ങനെയാണ് നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്, ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ഒന്നുമില്ല, ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കുമോ, ഞങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് പൈസ ഇല്ല, ഞങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇനി ഞങ്ങൾ ഹോൾസെയിലായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഞങ്ങൾ ക്യാഷ് അയച്ചു കൊടുത്താൽ ആ ഒരു പ്രോഡക്റ്റ് കിട്ടുമെന്ന് എന്താണ് ഉറപ്പുള്ളത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. തീർച്ചയായിട്ടും ഞങ്ങളും ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിലും ഇത്തരത്തിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുത്തു. അത് മാത്രമല്ല, ഞങ്ങൾ ശരിയായ രീതിയിൽ ആരും ഗൈഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ഫ്രോഡിൽ ഞങ്ങൾ പോയി ചാടുകയും ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി Training പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് ഡേറ്റ് വരുന്നത്. രാത്രി 6 മണിക്കാണ് സമയം വരുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തൊക്കെ ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു ട്രെയിനിങ്ങിൽ നമ്മൾ കവർ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. മെയിൻ ആയിട്ട് jewellery business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ Cloth റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു Training പ്രോഗ്രാം ആണിത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ഷോപ്പായിട്ടും ഓൺലൈൻ ഷോപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എന്തൊക്കെ ലൈസൻസ് ആണ് നമുക്ക് ഇത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരുന്നത്, ഇനി നമുക്ക് GST number ആവശ്യമുണ്ടോ, GST എടുത്തത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള GSTയുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ ഒന്നും ഇല്ലാതെ തന്നെ എങ്ങനെ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, എങ്ങനെയാണ് മാർക്കറ്റ് പ്ലേസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ബൂസ്റ്റ് ആഡ് വളരെ ശരിയായ രീതിയിൽ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. ഇനി അതുകൂടാതെ ഓൺലൈൻ ഷോപ്പായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ നമുക്ക് എങ്ങനെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും, ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പിൽ നമ്മൾ പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, നമ്മൾ ഒരുപാട് സ്റ്റോക്ക് വെക്കേണ്ടതുണ്ടോ, എന്തൊക്കെ പ്രോബ്ലംസ് നമുക്ക് വരാം, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. തീർച്ചയായിട്ടും അതിലൊക്കെ ഒരുപാട് ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ അതെല്ലാം നമ്മുടെ Training പ്രോഗ്രാമിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ വാട്സാപ്പിലോട്ട് ഇങ്ങനെ തെരുതെരെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കതിൽ മിക്ക മെസ്സേജ് ഓട്ടോമാറ്റിക് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെ ഒരു ബിസിനസ് വാട്സാപ്പ് ശരിയായ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, അങ്ങനെ നിങ്ങൾക്ക് നഷ്ടമുണ്ടാകാതെ വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് വാങ്ങിച്ചു വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, ചിലപ്പോൾ എല്ലാ പ്രോഡക്റ്റും വിൽക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ബാലൻസ് വരുന്ന പ്രോഡക്റ്റ് നമുക്ക് എങ്ങനെ നഷ്ടമുണ്ടാകാതെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും, ഇനി ഇത്തരത്തിൽ സ്റ്റോക്ക് ഒന്നും എടുത്തു വെക്കാതെ സീറോ ഇൻവെസ്റ്റ്മെന്റിൽ എങ്ങനെ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതും നമ്മൾ നോക്കുന്നുണ്ട്.
ഇനി ഒരു കസ്റ്റമറിന്റെ ഓർഡർ വന്നു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്, നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ജുവലറി ഐറ്റംസ് ഒക്കെ കേട്ടോ, അല്ലെങ്കിൽ ഡാമേജ് ഒക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും, ഏറ്റവും വില കുറച്ചിട്ട് എവിടെ നിന്ന് കിട്ടും, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പാക്ക് ചെയ്ത് അയക്കേണ്ടത്, അതിനു വേണ്ടിയിട്ടുള്ള സർവീസ് ചെയ്യുന്നവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എങ്ങനെ കിട്ടും, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ നോക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ്. ഹോൾസെയിലായി പ്രോഡക്റ്റ് വാങ്ങി ബിസിനസ് ചെയ്താലും റീസെല്ലിംഗ് ഫീൽഡിലായാലും ഒരുപാട് ഫ്രോഡ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് എല്ലാം തന്നെ ആ ഒരൊറ്റ ഫ്രോഡിലൂടെ തന്നെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. റീസെല്ലിംഗ് ബിസിനസ്സിലായാലും അതെ, ഇപ്പോൾ നമ്മൾ അത്രയും നാൾ ബിൽഡ് ചെയ്ത് വെച്ച കസ്റ്റമേഴ്സിനെ എല്ലാം നമുക്ക് നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ ട്രെയിനിങ്ങിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ഫ്രോഡും നമ്പർ ഇട്ട് നമ്പർ ഇട്ട് തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിന്റെ സൊല്യൂഷനും നമ്മൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഈ ഒരു ഫ്രോഡിന്റെ ഡീറ്റെയിൽസ് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നവരെ ഇതിനെപ്പറ്റി അറിഞ്ഞിരുന്നില്ല എങ്കിൽ നമ്മൾ ലീഗലായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിന്റെ സൈഡിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു Training അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ട്രെയിനിങ്ങിന് ഫീസ് വരുന്നുണ്ട്. അതിന്റെ കാരണം ഈ ഒരു ട്രെയിനിങ്ങിന് ശേഷം ഞങ്ങൾ നിങ്ങൾക്ക് മാത്രമായിട്ടൊരു നമ്പർ തരുന്നതാണ്. ഈ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മളൊരു നമ്പർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു നമ്പർ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് എപ്പോൾ സംശയമുണ്ടെങ്കിലും ആ ഒരു നമ്പറിലോട്ട് വിളിച്ച് ചോദിച്ച് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഹോൾസെയിലായിട്ടൊക്കെ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് പോയി നിൽക്കാന്നിരിക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായാൽ ഉടൻ തന്നെ ഞങ്ങളെ വിളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ ഈ Training അറ്റൻഡ് ചെയ്യുന്ന ആളുകൾ നമ്മളുടെ പ്രീമിയം കസ്റ്റമേഴ്സ് ആയിട്ട് മാറുകയാണ്. ഇനി ഫീ എത്രയാണെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 10 പേർക്ക് 800 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി 10 ആളുകൾക്ക് ശേഷം 1500 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഫ്രൈഡേ ആണ് ഡേറ്റ് വരുന്നത്. ഫ്രൈഡേ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ അസൗകര്യമുള്ള ആളുകൾക്ക് നെക്സ്റ്റ് Training സെക്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ Training അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ബിസിനസിന്റെ ഡീറ്റെയിൽസുമായിട്ട് കാണാം.